ഹലോ, നിലവിൽ നമ്മൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഏർണിങ്സ് ലഭിക്കാനുള്ള ഒരു ടൂളാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ. ആ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ഏർണിങ്സ് ലഭിക്കുന്ന ഒരു ടൂളാണ് റീൽസ്. അതായത് മുമ്പ് ആഡ്സ് ഓൺ റീൽസ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾക്ക് റീൽസിൽ നിന്ന് ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ക്രൈറ്റീരിയ പോലുള്ള ഒരു സംഭവം നിലവിൽ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് നോക്കാം, പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾക്കിവിടെ മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടന്റ് മോണിറ്റൈസേഷൻ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും tip max maximising reels earning. നമുക്ക് റീൽസിന്റെ ഏർണിങ്സ് നമുക്ക് മാക്സിമം ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ reels must be a minimum of ten seconds to be eligible to earn. Minimum നിങ്ങളുടെ റീൽസ് പത്ത് സെക്കൻഡെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ പത്ത് സെക്കൻഡിൽ കൂടാം. പത്ത് സെക്കൻഡിൽ കുറയുന്ന ഏത് റീൽസ് ആയാലും അതിൽ ഏർണിങ്സ് ഉണ്ടാവില്ല. ഇനി മുതൽ മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഏഴ് സെക്കൻഡിനും ആറ് സെക്കൻഡിന്റെ ഒക്കെ റീൽസിന് ഏർണിങ്സ് ഉണ്ടായിരുന്നു. ചില ആൾക്കാർ വിദ്വാൻമാര് അഞ്ച് സെക്കൻഡിനും ഏഴ് സെക്കൻഡിനൊക്കെ റീൽസ് അപ്ലോഡ് ചെയ്യും. അതിന് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കൂടി കൂടും. അതായത് ഒരു ഏഴ് സെക്കൻഡിന്റെ ആണെന്നുണ്ടെങ്കിൽ അതിൽ മൂന്ന് സെക്കൻഡിൽ കൂടുതൽ ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അമ്പത് അറുപത് ശതമാനത്തിൽ കൂടുതലായി അതിന്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ. അപ്പം പെട്ടെന്ന് ഗ്രോത്ത് ആവും. അങ്ങനെ റീച്ച് കൂടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഏർണിങ്സ് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ആ ഒരു ഐഡിയ ഇനി ഫലി ഇനി ഫലിക്കില്ല. ഇനി നിലവിൽ നിങ്ങൾ എന്തായാലും ഒരു പത്ത് സെക്കൻഡിലെങ്കിലും കൂടുതലുള്ള റീൽസിന് മാത്രമായിരിക്കും ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതിവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മോണിറ്റൈസേഷൻ ഏരിയയിൽ ഇവിടെ അവിടെ അങ്ങനെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി കരുതുന്നു.